ഈ യാമ പ്രാർത്ഥനയുടെ ഒരു കാര്യം CCCയിൽ ഇപ്പോൾ ഫസ്റ്റ് പറഞ്ഞ നമ്പർ മദർ പറഞ്ഞു, മണവാട്ടി മണവാളനും ഒരുമിച്ച് പിതാവായ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ എനിക്ക് ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് ഉള്ളത്, എപ്പോഴെങ്കിലും ഈശോയോടൊരു സ്നേഹം കുറവ് എപ്പോഴെങ്കിലും തോന്നിയാൽ, ഒരു കണക്ഷൻ തോന്നിയില്ലെങ്കിൽ ജസ്റ്റ് തിരുസഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, തിരുസഭയുടെ ഒപ്പം പ്രാർത്ഥിക്കുന്ന എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ഈശോയോട് ഓട്ടോമാറ്റിക്കലി ഒരു സ്നേഹം വരും. Because ശിരസും ശരീരമാണല്ലോ സഭ, ശരീരം. അപ്പൊ ആ കണക്ഷൻ പെട്ടെന്ന് ഫീൽ ചെയ്യും. ഈ യാമ പ്രാർത്ഥനകളായാലും ലിറ്റർജിക്കൽ ഏത് സഭയോട് ചേർന്ന് നിൽക്കുമ്പോൾ, തിരുസഭയോട് ചേർന്ന് നിൽക്കുമ്പോൾ, പരിശുദ്ധ കത്തോലിക്ക സഭയ്ക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി ശിരസിൽ നിന്ന് സ്നേഹം ഒഴുകും,
പരിശുദ്ധാത്മാവായ സ്നേഹം.
ഒഴുകും.
ശിരസിനും ശരീരത്തിനും ഒരൊറ്റ ആത്മാവെന്ന് പറയും.
പെട്ടെന്ന് ഈശോയോട് സ്നേഹം കൂടും. അങ്ങനത്തെ ഒരു കാര്യം എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട് യാമ പ്രാർത്ഥനകളുടെയും നമ്മുടെ സാക്രമെന്റൽ ഏത് സാക്രമെന്റ്സ് ആയാലും സഭയോട് ചേർന്ന് നിൽക്കുമ്പോൾ.
തിരുസഭ ഇങ്ങനെ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ് മണവാട്ടി. അപ്പം അതിൽ നമ്മളുണ്ടോ എന്ന് ഉറപ്പുവരുത്തണം. ആ മണവാട്ടിയല്ലേ സ്വർഗീയ ജെറുസലം എന്നൊക്കെ പറയുന്നത്. അപ്പോൾ തിരുസഭയോട് ചേർന്ന് നിൽക്കണം. ചില നെഗറ്റീവ് കാര്യങ്ങൾ തപ്പിപ്പിടിച്ച് അത് പറഞ്ഞുകൊണ്ട് വേറിട്ട് നിൽക്കാതെ, അല്ലേ? അതൊക്കെ ഒരു പ്രലോഭനമാണ്. തെറ്റ് അവരിവരൊക്കെ തെറ്റുകളൊക്കെ വരുത്തുന്നുണ്ട്. പക്ഷെ ആ തെറ്റുകൾ തന്നെ പറഞ്ഞു നടന്നുകൊണ്ട് എന്താ കാര്യം? കത്തോലിക്ക തിരുസഭ എന്ന് പറയുമ്പോൾ അതിനോട് ചേർന്ന് നിൽക്കുക, അതിലെ വ്യക്തികളെ നോക്കണ്ട, ഈശോയുടെ മൗതിക ശരീരത്തോട് ചേർന്ന് നിൽക്കുക. അവരിവരിങ്ങനെയാണ് അങ്ങനെയാണെന്ന് പറഞ്ഞ് നമ്മൾ വേറിട്ട് നിന്ന് എന്തുണ്ടാവും? നമുക്ക് സ്വർഗം നഷ്ടാവില്ലേ? അപ്പൊ ഈ പറഞ്ഞ പോലെ തിരുസഭ, കത്തോലിക്ക, പരിശുദ്ധ കത്തോലിക്ക സഭയോട് ചേർന്ന് നിൽക്കുന്നു എന്ന് ഇടയ്ക്കിടയ്ക്ക് പറയാം. അതിൽ ചില അച്ഛന്മാർ ചില സിസ്റ്റർമാർ അവരിവരെന്ന് പറഞ്ഞിട്ട് നമ്മൾ വേറിട്ട് നിന്നാൽ we are missing something, we are losing something, നമുക്കാണ് നഷ്ടാവുന്നത്. കുറ്റം പറഞ്ഞുകൊണ്ടായി. അതുകൊണ്ടാണ് പറഞ്ഞത്, അപ്പം ഒന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ, തിരുസഭയോട് ചേർന്ന് നിന്ന് പ്രാർത്ഥിക്കുന്നു എന്ന് പറഞ്ഞാൽ, തിരുസഭയിലെ എല്ലാ അംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ തന്നെ ഒരു ഐക്യം വരുന്നൊരു പ്രതീതി വരും. അതൊക്കെയാണ് real solutions for the problems. അല്ലാതെ പ്രോബ്ലത്തെ പറ്റി ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടന്ന സൊല്യൂഷനായോ? ഇനി ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് നമുക്ക് നെഗറ്റീവ് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ തന്നെ അതും സമർപ്പിച്ചിട്ട് പ്രാർത്ഥിക്കുക. ഓ, ഈ സഹനം സമർപ്പിക്കുന്നു, കെടുക്കട്ടെ, പ്രാർത്ഥനയ്ക്ക് ഒരു വീര്യം കൂടട്ടെ എന്ന് പറഞ്ഞാൽ ആ സഹനം സമർപ്പിച്ച് പ്രാർത്ഥിച്ച് നോക്കി, അല്ലേ? അപ്പോൾ തിരുസഭയെ കുറ്റം പറയുന്ന ആരുമായും ചേരരുത്. തിരുസഭേനെ കുറ്റം പറയുകയാണെങ്കിൽ ഞാൻ ജോയിൻ ചെയ്യുന്നില്ല തൽക്കാലം എന്ന് പറഞ്ഞ് മാറി നിൽക്കണം, അല്ലേ? പരദൂഷണം പറഞ്ഞിട്ട് എന്തെങ്കിലും ഉപകാരമുണ്ടോ? നമ്മളിവിടെ പരദൂഷണം പറഞ്ഞുകൊണ്ട് തെറ്റ് ചെയ്യുന്നവർ അവിടെ തിരുത്തപ്പെടുന്നുണ്ടോ? സൊല്യൂഷൻ ആവുന്നുണ്ടോ? പിന്നെ എന്തിനാ ആഡ് ചെയ്യണ നെഗറ്റീവ്? അവർ നെഗറ്റീവ് ചെയ്യുന്നുണ്ടെന്നാണ് നമ്മൾ പറയണത്. അപ്പം നമ്മളിത് പറഞ്ഞിട്ട് നെഗറ്റീവ് കൂട്ടല്ലേ ചെയ്യണേ?
അങ്ങനെ അപ്പോൾ ജോയ്ഫുൾ ലിവിങ്ങിന് നമ്മൾ നമുക്ക് തന്നെ തടസ്സമായി തീരരുത്. ബാക്കിയുള്ളവർ അതതും ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞ് നമ്മുടെ സമാധാനം നശിപ്പിക്കണോ? നമ്മുടെ ആനന്ദം എടുത്ത് കളയണോ? വേണോ?
വേണ്ട.
വേണ്ട. യെസ്.
അതിനോട് ചേർന്ന് തന്നെ ഒരു കാര്യമുള്ളതാണ് സാക്രമെന്റ്.
ഇത് കണ്ട, നിങ്ങൾ പറയുമ്പോൾ തന്നെ ചേർന്ന് ചേർന്ന് പറയുന്നുണ്ട്. ആ, പറഞ്ഞു.
ചേർന്ന് തന്നെ ഈ ലിറ്റർജി എന്ന് പറയുമ്പോ തന്നെ സാക്രമെന്റ്സ്. ഇപ്പൊ മാമുദീസ വഴിയായിട്ട് പരിശുദ്ധ കത്തോലിക്ക സഭയിലേക്ക് ഇങ്ങനെ കേറാണ്. അതിൻ്റെ ഒരു അങ്ങനെ ആ സാക്രമെന്റിനോട് ചേർന്ന് ചേർന്നിട്ടാണ് ഈ സന്യാസ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത് തന്നെ. അപ്പോ കൂടുതൽ മാമോദീസയുടെ ചൈതന്യം, കൂടുതൽ സ്ഥൈര്യലേപനത്തിന്റെ ചൈതന്യത്തിൽ ജീവിക്കാനുള്ളൊരു പ്രചോദനം തന്നെ കിട്ടണേ.
അത് CCCയിൽ ഇഷ്ടംപോലെ പാരഗ്രാഫുകളിൽ പറയുന്നുണ്ട്. മാമോദിസായിലുള്ള ആ ജീവിതത്തിൻ്റെ തന്നെ ഒരു പൂർണ്ണതയാണ് നമ്മൾ മൊണാസ്റ്റിക് ലൈഫിലൂടെ ജീവിക്കാനായിട്ട് നോക്കുന്നത്. അല്ലാതെ വേറൊരു ജീവിതമാണോ? അല്ല,
No, continuation.
ഉറപ്പിക്കലാണ്. മാമോദീസ സ്ഥൈര്യലേപനത്തിൽ ഉറപ്പിക്കപ്പെടുന്നു. അത് കഴിഞ്ഞ് ഓരോ പ്രാവശ്യം പരിശുദ്ധ കുർബാനയിലൂടെ കുമ്പസാരത്തിലൂടെയൊക്കെ നമ്മൾ ഉറപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുക. അപ്പോൾ മൊണാസ്റ്റിക് ലൈഫ് എന്ന് പറഞ്ഞാൽ ക്രിസ്ത്യൻ ലൈഫ് അല്ലാതെ ആവുന്നുണ്ടോ? ഇല്ല. ക്രിസ്ത്യൻ ലൈഫിനെ ഒന്നുകൂടെ പൂർണ്ണതയിൽ, ഒന്നുകൂടെ സീരിയസ് ആയിട്ട്, ഒന്നുകൂടെ സ്ട്രിക്റ്റ് ആയിട്ട് ജീവിക്കുന്നു. Taking gospel seriously, living the gospel radically, radical living of the gospel, radical spouse of Christ.
Radically.
വെറുതെ ഹാ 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 എന്ന് പറഞ്ഞിരുന്ന പോലെ radical spouse of Christ.
Right.
Yes.
അത് CCC ഇപ്പൊ മദർ പറഞ്ഞൊരു കാര്യം, CCC 931 931-ല് പറയുന്നുണ്ട്, മാമുദീസ വഴി ദൈവത്തിന് തന്നെ തന്നെ സമർപ്പിച്ച വ്യക്തി താൻ സർവോപരി സ്നേഹിക്കുന്ന അവിടുത്തേക്ക് തന്നെ തന്നെ അടിയറവ് വെക്കുന്നു.
അപ്പോൾ മാമോദിസയിൽ ഓൾറെഡി സമർപ്പിച്ചു കഴിഞ്ഞു. ഇനി എന്താ ചെയ്യുന്നേ?
അടിയറവ് വെക്കാനാ പോണത്.
സമ്പൂർണ്ണ സമർപ്പണം. ഇതേ എല്ലാം എടുത്തോ, everything. It's such a beautiful call. കാരണം പിന്നെ നമുക്ക് നമ്മുടെ ഒന്നുമില്ല, അതെല്ലാം കർത്താവിൻ്റെ കയ്യിൽ. അതിൻ്റെ ആനന്ദം ഒന്ന് വേറെ തന്നെയാണ്. ഇന്ന് ലോകത്തിലെ ആൾക്കാർ പറഞ്ഞുകൊണ്ട് നടക്കണ നമ്മുടെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടെങ്കിലാണ് ആനന്ദം. നമ്മുടെ കയ്യിൽ എന്തെങ്കിലും കൂടി വരും തോറും നമ്മൾ ആനന്ദം കുറഞ്ഞു വരിക. ഓ, എൻ്റെ കയ്യിൽ ഈ സുഖമുണ്ട്, ആ സുഖമുണ്ട്, ആനന്ദം കുറഞ്ഞു വരും. നോക്കിക്കോ, in the long run you see. ആ താൽക്കാലിക ഒരു പ്ലഷർ, ഒരു സുഖം, അതിലുപരി ഇൻ the long run നീണ്ട കാലഘട്ടം എടുത്ത് നോക്കി, എല്ലാം കർത്താവിൻ്റെ കയ്യിൽ ഏൽപ്പിച്ച സേഫാ, എല്ലാം കർത്താവിൻ്റെ കയ്യിലാണല്ലോ, ആശ്വാസം, സന്തോഷം അല്ലേ? നമുക്ക് ട്രസ്റ്റ് ചെയ്യാൻ പറ്റിയ വല്ലവരുടെ കയ്യിലും നമ്മൾ വല്ലത് ഏൽപ്പിച്ച് കഴിഞ്ഞാൽ അയാളുടെ കയ്യിലുണ്ടല്ലോ സേഫാ, എൻ്റെ കയ്യിൽ പോലും സേഫല്ല എന്ന് പറയും. അപ്പോൾ സന്യാസം എന്നൊക്കെ പറയുന്ന ഒരു സമ്പൂർണ്ണ സമർപ്പണം, ടോട്ടൽ കോൺസെൻട്രേഷൻ. ഇപ്പോൾ വേർജിൻ എന്നൊക്കെ പറഞ്ഞാൽ, വേർജിനിറ്റി എന്നൊക്കെ പറഞ്ഞാൽ ടോട്ടൽ കോൺസെൻട്രേഷനാണ്. പരിശുദ്ധ അമ്മ വേർജിൻ എന്ന് പറയുമ്പോൾ സമ്പൂർണ്ണ സമർപ്പണം, ടോട്ടൽ കോൺസെൻട്രേഷൻ. അപ്പോൾ കുറച്ച് നമ്മൾ നമുക്ക് വേണ്ടി പിടിച്ചു വെച്ചാൽ നമുക്ക് തന്നെ എന്തോ മിസ്സിങ്ങാ, പിടിച്ചു വെക്കുന്നോറും മിസ്സിങ്ങാ. നമ്മൾ വിചാരിക്കും പിടിച്ചു വെച്ചാലാണ് സന്തോഷം കൂടുക. നോ നോ നോ, ഒന്നോ രണ്ടോ ദിവസം നോക്കരുത്, ലോങ് റൺ you C, നീണ്ട ദിവസങ്ങളെ ഒന്ന് വാച്ച് ചെയ്യും, അപ്പം അറിയാൻ പറ്റും. ഞങ്ങൾ കുറച്ച് മുമ്പ് ഒരു വീഡിയോ ഇട്ടിരുന്നു, എന്താ ഇന്ദ്രിയ സുഖം ഒരു കെണി എന്ന് പറഞ്ഞിട്ട്. ഇന്ദ്രിയ സുഖം ഒരു കെണിയാന്നാ പറഞ്ഞിരിക്കുന്നത്, ട്രാപ്പ്. ഇന്ദ്രിയ സുഖം എന്ന് വെച്ചാൽ വലിയ മാരകപാപമെന്നല്ല അതിൽ പറഞ്ഞിരിക്കുന്നത്. ഇന്ദ്രിയ സുഖം ഇങ്ങനെ അനുഭവിച്ച് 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 നമ്മളൊരു കെണിയിൽ വീഴും കുറേ കഴിഞ്ഞിട്ടെന്ന്. ഒരു എലീനെ പിടിക്കാനുള്ള ഒരു കെണി വെച്ച് കഴിഞ്ഞാൽ അതിലൊരു ഫുഡ് വെച്ചിട്ടുണ്ട് എന്ന് വെച്ച് ആ ഫുഡ് പെശകാണ് കെണി പെശകാന്നല്ല, ഈ എലി ആ ഫുഡ് കണ്ടിട്ട് അത് ആസ്വദിക്കാനായിട്ട് പോവും. ഫുഡിന് കുഴപ്പമുണ്ടോ? കുഴപ്പമില്ല. അതിങ്ങനെ ഇങ്ങനെ നുണഞ്ഞ് ആസ്വദിച്ചുകൊണ്ടിരിക്കെ കെണിയിൽ പെട്ടു പോണത് അറിയില്ല എന്ന്. അതാണ് അതിൻ്റെ, അല്ലേ? പലരും വിചാരിച്ചിരിക്കണ, ഓ ഇത് മഹാപാപമാണോ, മാരക പാപമാണോ, ഇത് അനുഭവിക്കാൻ പാടില്ലേ, ഇന്ദ്രിയ സുഖം അനുഭവിച്ചാൽ എന്താ, ഒന്ന് നോക്കിയാൽ എന്താ, ഒന്ന് കേട്ടാൽ എന്താ, ഒന്ന് തൊട്ടാൽ എന്താ, ഒന്ന് മണത്താൽ എന്താ, ഒന്ന് രുചിച്ചാൽ എന്താ, എന്താ ഇത്ര വലിയ കുഴപ്പമെന്ന് ചോദിക്കും. കുഴപ്പമൊന്നുമില്ല. പക്ഷെ അതിലങ്ങോട്ട് പോയി ഇങ്ങനെ സുഖിച്ച് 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 പിന്നെ കെണിയിൽ പെട്ട് പിന്നെ വേറെ എവിടെയോ എത്തിയിട്ടാണ് അറിയുക. ഇപ്പൊ സാധാരണ നമുക്ക് ഭക്ഷണം കഴിക്കണം, ഭക്ഷണത്തിന് സ്വാദുണ്ട്, ഓ അത് രുചിച്ചു, കണ്ണുണ്ട് ഇപ്പൊ നോക്കി, അങ്ങനത്തെ കാര്യങ്ങളല്ല. ഈ സുഖം പ്ലഷർ സക്കിങ് ആയിട്ട്, ഈ പ്ലഷർ ഇങ്ങനെ സക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പ്ലഷർ ഇങ്ങനെ എടുത്തെടുത്തെടുത്തെടുത്തെടുത്ത് ഇങ്ങനെ അതിൽ തന്നെ എൻഗ്രോസ്ഡ് ആയിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ കെണിയിൽ പെട്ടുപോകും. അതാണ് ഉദ്ദേശിച്ചത്. അതേസമയം ദൈവത്തിൽ ഇങ്ങനെ ലയിച്ചിരുന്ന് നോക്കിയേ, കറക്റ്റ് സ്ഥലത്തേക്ക് എത്തും. അപ്പോൾ ഇന്ദ്രിയ സുഖം ഒരു കെണിയാന്നാ പറഞ്ഞ്, അത് മാരകപാപം അങ്ങനെ പറഞ്ഞിട്ടില്ല. ചിലർക്കൊക്കെ അങ്ങനെ ഒരു ഡൗട്ട് ഉണ്ട്, അതും കൂടി ഇതിൻ്റെ ഇടയ്ക്ക് ക്ലിയർ ചെയ്യാണ്. ഓക്കെ.
പിന്നെ ഇതിന്റെ അടുത്ത ലൈനിൽ തന്നെ പറയുന്നത്, അതുവഴി ദൈവസേവനത്തിനായും സഭയുടെ നന്മയ്ക്കായും തന്നെ തന്നെ കൂടുതൽ അവഗാഢമായി സമർപ്പിക്കുന്നു.
മൊണാസ്റ്റിക് ലൈഫിന്റെ സിംപ്ലിസിറ്റിയെ കുറിച്ച്. ഇപ്പോൾ വൗ ഓഫ് പോവർട്ടി എടുക്കും. അപ്പോൾ അതിൽ 25 ദാരിദ്ര്യവ്രതം.
മലയാളത്തിൽ
ഇപ്പോൾ CCC 2546-ല് ഇങ്ങനെ ബൈബിൾ വാക്യമാണ് ആദ്യം എഴുതിയിരിക്കുന്നത്, "Blessed are the poor in spirit." അപ്പോൾ ശരിക്കും ഇപ്പോൾ മദർ ഇപ്പോൾ പറഞ്ഞ പോലെ തന്നെ വിടുമ്പോഴാണ് നമുക്ക് ശരിക്കും ആനന്ദിക്കാൻ പറ്റാ. അപ്പോൾ ഇതുപോലെ തന്നെ ചില സുഖങ്ങൾ ആണ്
പിടിമുറുക്കും തോറും പിരിമുറുക്കും, പിടിമുറുക്കം കൂടുന്തോറും പിരിമുറുക്കാവും അല്ലേ? എക്സ്പീരിയൻസ് ഉണ്ടോ?
എക്സ്പീരിയൻസ് ഉണ്ട്. എനിക്ക് ഒരു കാര്യം സ്ട്രൈക്ക് ചെയ്തത് എപ്പോഴും മദറുടെ ഒരു ഹെൽപ്പിലൂടെ, അതായത് പല മോണസ്ട്രി വിസിറ്റ് ചെയ്യാനിടയായി. അപ്പോൾ ഒരു കാര്യം വല്ലാതെ മൊണാസ്റ്റിക് എക്സ്പോഷറിലൂടെ ഒരു കാര്യം എനിക്ക് വല്ലാതെ ടച്ച് ചെയ്തത്, എല്ലാ മോണസ്ട്രിയിലും ഒരു പ്രത്യേക രീതിയിലാണ് അവർ ഭക്ഷണം കഴിക്കുന്നത്.
മൊണാസ്റ്റിക് എക്സ്പോഷർ,
വളരെ സിമ്പിളായിട്ട് എല്ലാ മോണസ്ട്രിയിലും എല്ലാം സിമ്പിൾ ഫുഡ്. അവർ ഉപയോഗിക്കുന്നത് സ്റ്റീൽ ഗ്ലാസും സ്റ്റീൽ പ്ലേറ്റാണ്. അതെന്നെ വളരെ എന്നെ സ്വാധീനിച്ചു. കാരണം ഈ മൊണാസ്റ്റിക് ലൈഫ് നമ്മൾ തിരഞ്ഞെടുക്കുന്നത് തന്നെ ലോകം ചെയ്യുന്ന പരിഹാരത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ലോകത്തിലുള്ള ആൾക്കാർ നല്ല സ്ഫടികമായി, അല്ല സോറി, ലോകത്തില് മനുഷ്യർ ചെയ്യുന്ന പാപങ്ങളുടെ പരിഹാരമായിട്ട് ഞങ്ങൾ ചെയ്യുന്നു.
ലോകം ചെയ്യുന്ന പരിഹാരം
അപ്പൊ അവർക്ക് അങ്ങനെ പ്രാർത്ഥിക്കാൻ പറ്റില്ല, അപ്പൊ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അവർക്ക് ത്യാഗം എടുക്കാൻ പറ്റില്ല, അപ്പൊ അവർ സഹായിക്കുന്നു.
നമ്മളായിട്ടല്ല ചെയ്യുന്ന, പരിശുദ്ധാത്മാവ് നമ്മൾ ഓക്കെ, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
ആ വിളിയുള്ളത്, കൃപ ഒന്നും ചെയ്യാൻ കൃപ ഉള്ളതുകൊണ്ട് നമ്മളത് സഹകരിച്ച് പോകുന്നു.
ഈശോ പറഞ്ഞ എന്നെ കൂടാതെ നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ആ കൃപ, കൃപ, യെസ്.
ലോകത്തിലെ ആൾക്കാര് സ്ഫടിക പാത്രങ്ങള്, നല്ല ഗ്ലാസ് ആയിട്ടുള്ളത്, നല്ല കളർഫുൾ ആയിട്ടുള്ള പാത്രങ്ങൾ ഉപയോഗിക്കുമ്പോൾ നമ്മൾ സാധാരണ ഗ്ലാസും സാധാരണ ആ സ്റ്റീലിന്റെ പാത്രവും സ്റ്റീലിന്റെ ഗ്ലാസും ഉപയോഗിച്ചിട്ട് ചില ലോകത്തിലെ ആൾക്കാർ കുഷൻ ചെയറിലും വലിയ വലിയ ഗ്രാൻഡ് ചെയറിലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇരിക്കുമ്പോൾ നമ്മൾ നിലത്തിരിക്കുന്നു. അത് ഈ മൊണാസ്റ്റിക് ലൈഫിന്റെ ആ ഒരു മൂല്യം. അപ്പൊ അവർക്ക് വേണ്ടി നമ്മൾ ദൈവകൃപ തന്നതുകൊണ്ട് നമുക്കത് ചെയ്യാൻ പറ്റുന്നു. അതുപോലെ തന്നെ നമ്മുടെ മുറികൾ വളരെ സിമ്പിളായിട്ട്.
അതായത് കുറച്ചൊരു ഞെരുക്കം അല്ലേ? സ്വർഗത്തിലേക്കുള്ള വഴി ഇടുങ്ങിയത് ഞെരുങ്ങിയതൊക്കെയാ.
ഇടുങ്ങിയതും ഞെരുക്കവും.
വല്ലാണ്ട് വിശാലമായി പോയി കഴിഞ്ഞാൽ എങ്ങോട്ട് എത്താനാവോ, അത്രയേ ഉള്ളൂ അല്ലേ?
അപ്പൊ സിമ്പിൾ.
വലിയ കുഷനിലൊക്കെ കയറിയിരുന്ന് പോണത് എങ്ങോട്ടാണാവോ ചിലപ്പോൾ അല്ലേ?
ഈവൻ ബെഡായാലും ഇപ്പോ ആക്ച്വലി ഇവിടെ വന്നതിന് ശേഷം വളരെ കംഫർട്ടബിൾ ആയിട്ട് ഉറങ്ങാൻ പറ്റും. വലിയ വലിയ കുഷനിൽ ഉറങ്ങുമ്പോഴാണ് കൂടുതൽ ചൂടെടുക്കുക, കൂടുതൽ അസ്വസ്ഥത, ബോഡി പ്രോബ്ലം. സാധാ ഒരു മാറ്റിൽ കിടക്കുമ്പോൾ എന്തൊരു സുഖമാണ് ശരിക്കും. അതാണ് ഒരു സൗകര്യവും ഹെൽത്തിനും നല്ലത്. അപ്പൊ അതൊക്കെ ഇങ്ങനെ ചെയ്ത് ചെയ്ത് ദൈവം കൃപ തന്നുകൊണ്ട് അത് എളുപ്പമായിട്ട് തോന്നുന്നു, അത്ര വലിയ ഭാരമായിട്ട്.
സിംപ്ലിസിറ്റി ബാഹ്യമായിട്ട്, അത് തന്നെ ഹൃദയത്തിൽ സിമ്പിൾ ആകുമ്പോഴാണ് ശരിക്കും ബാഹ്യമായിട്ട് ചെയ്യാൻ പറ്റുക. ഇപ്പോൾ ബാഹ്യമായിട്ട് കുറേ ചെയ്തിട്ട് പിന്നെ ഹൃദയത്തിലില്ലെങ്കിൽ അതും ഒരു ഗുഡ് വിറ്റ്നസ് ആവില്ല. അപ്പോൾ സിംപ്ലിസിറ്റി ബാഹ്യമായിട്ട് എങ്ങനെ പ്രാക്ടീസ് ചെയ്യാൻ, ഓക്കെ,
ചെയ്തിട്ട് അത് പിന്നെ ഉള്ളിലേക്ക്. അപ്പോൾ ചൈൽഡ് ലൈക്ക് മദർ പറയാറുള്ളത് പോലെ ശിശു ആകണം. ശിശുക്കൾക്കാണ് ശിശുവിനെ പോലെ child likeness, ശിശുവിനെ പോലെ ആകുന്നവർക്കാണ് ദൈവരാജ്യം കിട്ടാം.
ശിശുവിനെ പോലെ child likeness,
അപ്പോ ആ ശിശുവിനെ പോലെ ആകാം. അവര് സിമ്പിളാണ്, വളരെ സിമ്പിളാണ്, ഇന്നസെന്റ് ആണ്. ആദ്യത്തെ പോയിന്റ് മദർ പറഞ്ഞത് നിഷ്കളങ്കത. കുട്ടികൾ നിഷ്കളങ്കരാണ്, സിമ്പിളാണ്, പറഞ്ഞാൽ വിശ്വസിക്കും അവര്, നേരത്തെ പറഞ്ഞതുപോലെ. പക്ഷെ ആ നന്മയായിട്ട് കാര്യം സത്യമായിട്ട് കാര്യം വിശ്വസിക്കും. അപ്പൊ ഈ സിമ്പിൾ ലൈഫ് ജീവിച്ച് ജീവിച്ച് പോകുമ്പോ തന്നെ ആ നമ്മുടെ ഉള്ളിൽ തന്നെ ആ ഒരു ആഡംബരത്തിനോടും കളറിനോടും ആ ഒരു ഫാൻസി ആയിട്ടുള്ള കാര്യത്തിനോടും നമുക്കൊരു അവർഷം തോന്നും.
pomps of Satan നമുക്ക് വേണ്ട അല്ലേ?
<laughs>
പിശാചിന്റെ ആഡംബരങ്ങൾ വേണ്ട,
നമ്മളറിയാതെ തന്നെ നമുക്ക് നമ്മുടെ ഉള്ളിൽ തന്നെ ആ ഒരു മാറ്റം വരുത്തിക്കൊണ്ടിരിക്കും. വെർച്യൂടെ ഡെഫിനേഷൻ പറഞ്ഞിട്ടുണ്ട്, ഡെലിബറേറ്റ് ആക്ട് ചെയ്തിട്ടാണ്, ഗുഡ് ചെയ്തിട്ടാണ് നമുക്ക് ഉള്ളിൽ വെർച്യൂ ശീലമാക്കി മാറ്റിയിട്ടാണ്.
ഒരു ശീലമാക്ക,
അപ്പോൾ ഈ സിമ്പിൾ ലൈഫ് ശീലമാക്കി ശീലമാക്കി നമ്മളെ സഹായിക്കും നമ്മുടെ ഉള്ളിലെ സിംപ്ലിസിറ്റിയിലേക്ക് വളരാൻ.
ഇത് സിസ്റ്റർ പറയുമ്പോൾ ഇതൊരു ആക്ട് ഓഫ് പെനൻസ് കൂടിയായിട്ടാണ് വരുന്നത്. ലൈക്ക് ലോകത്തിലുള്ള ജീവിതത്തിൽ നിന്ന് വിപരീതമായിട്ടുള്ള ഒരു ജീവിതം തിരഞ്ഞെടുക്കുമ്പോൾ തന്നെ അതുവരെ ചെയ്ത പാപങ്ങളിൽ നിന്ന് തന്നെ ഒരു പരിഹാരമായി മാറുന്നു.
വിപരീതം.
ലൈക്ക് വേൾഡ്ലി ആയിട്ടുള്ള ഫുഡ് കഴിച്ച് നടന്നിരുന്ന ആള് ഇപ്പോൾ സിമ്പിളായിട്ടൊരു കഞ്ഞിയും ചപ്പാത്തിയും അല്ലെങ്കിൽ അങ്ങനെയായിട്ട് ഉള്ള ഒരു ഭക്ഷണ രീതിയിലേക്ക് വരുമ്പോൾ അതുവരെ ചെയ്ത ആ ഗ്ലട്ടണീൻ്റെ ആ സിന്നിന് ഓട്ടോമാറ്റിക്കലി ഒരു പാപ പരിഹാരമാവുകയാണ്. അതിനുവേണ്ടി എക്സ്ട്രാ നമ്മൾ ചെയ്ത പാപത്തിന് വേണ്ടി വീണ്ടും വീണ്ടും എക്സ്ട്രാ ചെയ്യണ്ട, because you yourself are denying that for yourself for God's glory. അപ്പൊ ഇതുപോലെ തന്നെ എനിക്ക്
നമ്മൾ എന്തിനാണ് കുറയണേ അല്ലെങ്കിൽ കുറയ്ക്കണേ? ഈശോ വളരാൻ വേണ്ടി. നമ്മൾ വെറുതെ ത്യാഗം ചെയ്തു, വേണ്ടാന്ന് വെച്ചു, കുറച്ചു, ഇല്ലാണ്ടാക്കി, അതിനേക്കാൾ ഉപരി ഇത് ചെയ്യുന്നത് ഈശോ വളരാൻ വേണ്ടി, ഈശോ എന്നിൽ ഉദിച്ചു നിൽക്കാൻ വേണ്ടി ഞാനൊന്ന് മാറി നിൽക്കുന്നു, എൻ്റെ ആഗ്രഹങ്ങളൊന്ന് ത്യജിച്ച് ഈശോയുടെ ആഗ്രഹം നടന്നോട്ടെ നടന്നോട്ടെ, ഞാനൊന്ന് മാറി നിൽക്കുന്നു. അങ്ങനെ അപ്പോഴാണ് ആ വാല്യൂ കംപ്ലീറ്റ് ആവുന്നത്.
സോ ആ ഒരു penitential life, monastic life being a penitential life, ഈ ഒരു CCC നമ്പറിൽ കുറേ രീതിയിൽ പെനൻസ് ചെയ്യാം എന്നൊരു നമ്പർ ഈ നമ്പറിൽ പറയുന്നുണ്ട്. 1435. അതിൽ കൺവേർഷനെ പറ്റി പറഞ്ഞുകൊണ്ട് ഒരുപാട് രീതിയിൽ നമ്മൾക്ക് എങ്ങനെയാണ് പെനൻസിലേക്ക് വരാം.
This അവസാനത്തെ സെന്റൻസിലാണ് പറയുന്നത്, this is the surest way of penance. Like ഈശോനെ അനുദിനം ഫോളോ ചെയ്യുന്നത് is the surest way of penance. അപ്പോൾ ഒരു മൊണാസ്റ്റിക് ലൈഫ് തിരഞ്ഞെടുക്കുന്നത് തന്നെ is the surest way of penance. അപ്പോൾ അതിൽ തന്നെ വരുന്ന ഒരു ഫ്രറ്റേണൽ ലവ്. അപ്പോൾ എൻ്റെ ബേസ് ഓഫ് പെനൻസ് ലൈക്ക്
ആദ്യം ഒരു നമ്മുടെ വിളി തെരഞ്ഞെടുത്ത് അത് ജീവിക്കാൻ തുടങ്ങുമ്പോൾ അതിൽ തന്നെ ഓട്ടോമാറ്റിക്കലി കുറേ അഡ്ജസ്റ്റ്മെൻറ്റ്സും കാര്യങ്ങളും നമ്മൾ വരുത്തുന്നുണ്ട്. അപ്പോൾ അത് തന്നെ ഒരു പെനൻസായിട്ട് മാറും അല്ലേ? ഇപ്പോൾ ലോകത്തിൽ ജീവിച്ച എല്ലാ സുഖങ്ങളും ജീവിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഒരു ദിവസം ഫാസ്റ്റിംഗ് എടുത്തു, ഒരു ദിവസം അത് ത്യജിച്ച് ഇത് ത്യജിച്ച് എന്നതിലുപരി ഇത് every day it is a lifestyle, penitential lifestyle, ഒരു പെനൻസ് ലൈഫ് സ്റ്റൈൽ, പരിഹാര ജീവിത ശൈലി. അപ്പോൾ ചിലർ വിചാരിക്കും എന്താ നിങ്ങൾക്കത് അനുഭവിച്ചുകൂടെ? അത് നമ്മൾ ഫ്രീ വില്ലിൽ സന്തോഷമായിട്ട് ചെയ്യുന്ന കാര്യമാണ് അല്ലേ? നമ്മൾ എന്തും ഹൃദയത്തിൻ്റെ ആ ഒരു സന്തോഷത്തോടു കൂടെ ഫ്രീ ആയിട്ട് ചെയ്യുമ്പോൾ that is the most enjoyable thing. അല്ലാണ്ട് ആ അസുഖം എൻജോയബിൾ ആണ്, എല്ലാ സുഖം ഇങ്ങോട്ട് പോരട്ടെ, അങ്ങനെയല്ല. അപ്പം ഇങ്ങനെയൊരു ലൈഫ് സ്റ്റൈലുണ്ട്. ചിലർക്ക് മനസ്സിലാവില്ല, എന്നാലും ഇതുണ്ട്. We are enjoying this lifestyle. Okay, ആരും ഫോഴ്സ് ചെയ്തതല്ല, എല്ലാവരും ഫോഴ്സ് ചെയ്തതാണോ?
No.
സ്വയം വിളി സ്വീകരിച്ച് വന്ന് ആ ഒരു ജീവിതശൈലി ആസ്വദിച്ച് ഒത്തിരി പേർക്ക് ഉപകാരമാകത്തക്ക വിധം കോൺട്രിബ്യൂഷൻ ചെയ്ത് ദൈവത്തോടൊന്നിച്ചുള്ള ഒരു ജീവിതം, ദൈവത്തിൽ പൂർണ്ണമായിട്ട് എത്തിച്ചേരാനായി അല്ലേ?
പിതാവേ, അങ്ങേ ഞാൻ ആരാധിക്കുന്നു. പ്രണാമേശുവേ, അങ്ങേ ഞാൻ ആരാധിക്കുന്നു. പരിശുദ്ധ റൂഹായേ, അങ്ങേ ഞാൻ ആരാധിക്കുന്നു. ത്രിയേക ദൈവമേ, അങ്ങേ ഞാൻ ആരാധിക്കുന്നു. ആരാധന, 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 അങ്ങേക്കാരാധന. ആരാധന, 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 അങ്ങേക്കാരാധന.
Om Ziala Horen Dam Soro Hom Zinti Ala Gazi Anzia Mashon Barembe Holata Hazi Miyoro To Honzenia Nzio Ala Gazi Onzo Maria La Gazi Zonga.
നിങ്ങൾക്കൊരു കാര്യം അറിയോ? ആർക്കാ ഒന്നിനും കുറവുണ്ടാവാണ്ടിരിക്ക?
കർത്താവാണെന്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. കർത്താവാണെന്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല.